നമ്മളിൽ പലർക്കും കാണപ്പെടുന്ന ഒന്നാണ് കുഴിനഖം അല്ലെങ്കിൽ നഖച്ചുറ്റെന്ന് പറയുന്നതല്ലേ. അപ്പോൾ ഇത് എനിക്കും ഇടയ്ക്ക് വന്നതാണ് കേട്ടോ. ഇതുപോലെയല്ല, നന്നായിട്ട് പഴുത്തിട്ട് അത് വന്നിട്ട് നല്ല റെഡിഷ് കളറിലൊക്കെ ആയിട്ട് നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരാളൊരു റെമഡി പറഞ്ഞു തന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. സോ വെളുത്തുള്ളി 4 കഷ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ വേണം. പിന്നെ എടുത്തിട്ടുള്ളത് അപ്പക്കാരാണ് കേട്ടോ, അതായത് ബേക്കിംഗ് സോഡ. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഇടികല്ലിട്ട് ഞാൻ ഇടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിട്ട് ബൗളിലോട്ട് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒന്ന് ആവി പിടിക്കാനായിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി അതിൽ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ നമുക്കൊരു കോട്ടണിൽ മുക്കി വേണം ദാ ഇതുപോലെ പ്രസ് ചെയ്ത് നല്ലതുപോലെ ആവി പിടിച്ച് കൊടുക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ആ വിരലിൻ്റെ ഭാഗത്ത് ഉള്ള ഫംഗസും ബാക്ടീരിയയൊക്കെ ഒന്ന് പോയി കിട്ടും. മാത്രമല്ല അവിടെ നല്ലതുപോലെ നല്ല സുഖമായിരിക്കും. എന്താ പറയുക, ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പെയിനൊക്കെ ഒന്ന് റിലീഫായി നല്ല സുഖമായിരിക്കും കേട്ടോ ആ ഒരു വിരലിനും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കോട്ടണിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ പേക്കൊന്ന് നമുക്ക് വെച്ച് കൊടുത്തിട്ട് കാലിൽ വെച്ചൊന്ന് വേറൊരു തുണി ഉപയോഗിച്ച് നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ കെട്ടി വെച്ചിട്ട് നിങ്ങൾ ഒന്ന്, അതായത് എന്താ പറയുക, നടക്കാനോ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. നിങ്ങൾ നൈറ്റ് വേണം ചെയ്യാൻ. നൈറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ഉറങ്ങുക. ഡേ എണീച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇളക്കിയിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങളിങ്ങനെ ഡേ അത് ഒരു പ്രാവശ്യം ചെയ്ത് നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ നഖച്ചുറ്റ് നമുക്ക് എന്താ പറയുക, നമുക്ക് പമ്പ് നടത്താം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഡെയിലി ചെയ്ത് മാറുന്നത് വരെ നിങ്ങൾ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. എൻ്റെ അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് ദിവസം കൊണ്ട് യൂസ് ചെയ്യുകയാണ്. എനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഒരു 1.5 ആഴ്ചയായി കേട്ടോ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ ഒരാഴ്ച യൂസ് ചെയ്ത് ഇപ്പോൾ ഞാൻ 1.5 വാടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.